കന്നിയോട്ടം പിഴച്ചു. ഫ്ളാഗ് ഓഫ് ചെയ്ത വാഹനം ആദ്യം ചാടിയത് പുഴയിൽ. വടക്കാഞ്ചേരി നഗരസഭയാൽ നവകാന്തി തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റിലേക്ക് പാഴ്വസ്തുക്കൾ എത്തിക്കുന്നതിനായി വാങ്ങിയ ഇലക്ട്രോണിക് വാഹനമാണ് വടക്കാഞ്ചേരി പുഴയിലേക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. വടക്കാഞ്ചേരി കുമ്മായിച്ചിറയുടെ ഭാഗത്തുള്ള നഗരസഭയുടെ നവകാന്തി തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റിനടുത്തുവെച്ച് നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രനാണ് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തത്. വാഹനം ഓടിച്ചിരുന്ന ബിന്ദു, വാഹനത്തിന് ഒപ്പം ഉണ്ടായിരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരവിന്ദാക്ഷനും പുഴയിൽ വീണ വാഹനത്തിനുള്ളിൽ കുടുങ്ങി. വെള്ളത്തിൽ മുങ്ങിയ വാഹനത്തിന്റെ ഡോർ തുറന്ന് ആദ്യം അരവിന്ദാക്ഷൻ പുറത്തുവന്നു. പിന്നീട് ഡ്രൈവർ ബിന്ദുവും പുറത്തുവന്നു. ഇതിനിടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയവർ നിലവിളി കൂട്ടി. വാഹനം വെള്ളത്തിൽ ഉപേക്ഷിച്ച് കരയ്ക്കു കയറാൻ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. നഗരസഭാ ജീവനക്കാർ കൈപിടിച്ച് ഇവരെ കരയ്ക്ക് കയറ്റി. പുഴയിലെ വെള്ളം കുറവായ ഭാഗത്ത് വീണതിനാൽ വൻ അപകടം ഒഴിവായി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.